നമസ്കാരം. പരവൂർ പൂതക്കുളത്ത് ഭാര്യയുടെയും മകളുടെയും കഴുത്തറുത്ത് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി പൂതക്കുളം തെങ്ങിൻ വീട്ടിൽ അമ്പത് വയസ്സുള്ള ശ്രീജുവിനെ അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്തു. മുപ്പത്തൊമ്പത് വയസ്സുള്ള ഭാര്യ ശ്രീജ, മകൾ പതിമൂന്ന് വയസ്സുള്ള ശ്രീ നന്ദന എന്നിവരെ കൊലപ്പെടുത്തിയ ശേഷം മകൻ ശ്രീരാഗിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലും പരവൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു ശ്രീജു. ശ്രീജുവിനെ ഇന്നലെ വൈകിട്ടാണ് ഡിസ്ചാർജ് ചെയ്തത്. തുടർന്നാണ് പരവൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പ്രതി കുറ്റം സമ്മതിച്ചതായും ഭാര്യയുടെ സമ്മതത്തോടെയാണ് കൊലപാതകങ്ങൾ നടത്തിയതെന്നും ശ്രീജു മൊഴി നൽകിയതെന്ന് പോലീസ് പറഞ്ഞു. കേസിന് ആസ്പദമായ സംഭവം പോലീസ് പറയുന്നത് ഇങ്ങനെ: മെയ് ആറിന് രാത്രി പത്ത് മണിയോടെ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം കൂട്ട ആത്മഹത്യയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ശേഷം പാലിൽ ഉറക്ക ഗുളികകളും മറ്റും ഭാര്യയ്ക്കും മക്കൾക്കും നൽകിയ ശേഷമാണ് കഴുത്തറുത്തത്. മദ്യലഹരിയിലാണ് കൊലപാതകങ്ങളും കൊലപാതക ശ്രമങ്ങളും നടത്തിയതെന്ന് പോലീസിനോട് ശ്രീജു സമ്മതിച്ചു. ഭാര്യയ്ക്ക് എത്ര രൂപയുടെ സാമ്പത്തിക ബാധ്യത ഉണ്ട് എന്ന് തനിക്കറിയില്ലെന്നും പോലീസിന് മൊഴി നൽകി. അമ്മയുടെയും മകളുടെയും മൃതദേഹങ്ങൾ വീട്ടുവളപ്പിൽ സംസ്കരിച്ചു. പ്രതി ശ്രീജുവിനെ പരവൂർ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.